द्वार पर और परिसर पर प्रदर्शन न करे, नहीं तो संसद को उचित कार्रवाई करनी पड़ेगी।
പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന്റെ അവസാന ദിനത്തിന്റെ ഏതാനും ചില പ്രസക്ത ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് പാർലമെന്റിന്റെ അവസാന ദിനം LOKSABHA പതിവിലും നേരത്തെ അനിശ്ചിതകാലത്തേക്ക് പിരിയുകയാണെന്ന് സഭാനാഥനായ ഓം ബിർള പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ സഭ പിരിയുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളുടെ സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ സഭയുടെ കവാടങ്ങളിൽ ഇനി മുതൽ പ്രതിഷേധങ്ങളോ ധർണകളോ സംഘടിപ്പിക്കരുത് എന്നൊരു നിരോധനം കൂടി ഏർപ്പെടുത്താൻ സഭാനാഥനായ ഓം ബിർള മറന്നില്ല എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞ ദിവസം നടന്ന സംഭവ വികാസങ്ങൾ ഇപ്പോൾ രാജ്യമെമ്പാടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാർലമെന്റിന് പുറത്ത് ഇന്ത്യ സഖ്യം അംബേദ്കറിനെ അമിത്ഷാ അപമാനിച്ചു എന്നാരോപിച്ച് പ്രതിഷേധം നടത്തുന്നതിനിടെ ഭരണപക്ഷ എം പിമാരും പ്രകടനമായി എത്തിയതോടെ ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ മാറുന്നതും രണ്ട് ബി ജെ പി എം പിമാർ തങ്ങളെ RAHULGANDHI ആക്രമിച്ചു എന്നാരോപിച്ചുകൊണ്ട് ആശുപത്രിയിൽ പ്രവേശിക്കുകയും അതിനുശേഷം പോലീസിൽ ഒരു കംപ്ലൈന്റ് നൽകുകയും പോലീസ് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ഇന്ന് പാർലമെന്റിൻ്റെ ലോക്സഭയിൽ ഏതെങ്കിലും തരത്തിലുള്ള സഭാ നടപടികൾ നടന്നിരുന്നുവെങ്കിൽ വലിയ പ്രതിഷേധത്തിന് പാർലമെന്റ് കാരണം സാക്ഷ്യമാകും വഹിക്കുമായിരുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് ഓം ബിർള അനിശ്ചിതകാലത്തേക്ക് സഭ പിരിയുന്നതായി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് സഭയിൽ നടന്ന ദൃശ്യങ്ങൾ വളരെ ദൈർഘ്യം കുറഞ്ഞതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്ക് ലോക്സഭയിലെ ദൃശ്യങ്ങൾ ഒന്ന് വേഗം കണ്ടുവരാം.
माननीय सभासदों, माननीय अध्यक्ष जी।
Item number thirty one, Arjun Meghwal.
धन्यवाद अध्यक्ष जी। आदरणीय अध्यक्ष जी, आज LOKSABHA की संशोधित कार्यसूची के क्रम संख्या इकतीस पर अंकित प्रस्ताव को मैं आपकी अनुमति से प्रस्तुत करता हूं। धन्यवाद।
प्रश्न है कि माननीय मंत्री द्वारा प्रस्तुत प्रस्ताव को स्वीकृत किया जाए। जो सदस्य प्रस्ताव पक्ष में हाँ गए, जो प्रस्ताव विरोध में ना गए, मेरे विचार में निर्णय हाँ वालों के पक्ष में हाँ वालों के प्रस्ताव स्वीकृत हुआ। मान्य सदस्यगण, मैं आप सभी से पुनः आग्रह करता हूं कि संसद की गरिमा मर्यादा बनाए सबकी सामूहिक जिम्मेदारी है। संसद भवन परिसर में किसी भी द्वार पर किसी भी तरह का धरना प्रदर्शन करना उचित नहीं है। आप सभी को इस विषय पर नियमों की अनुपालना करना सुनिश्चित करना पड़ेगा। मैं पुनः आग्रह करता हूं, इसको गंभीरता से लें और किसी भी स्थिति के अंदर द्वार पर और परिसर पर प्रदर्शन न करें, नहीं तो संसद को उचित कार्रवाई करनी पड़ेगी।
मान्य सदस्यगण, कृपया अब आप अपने स्थान पर खड़े हो जाएं, क्योंकि वंदे मातरम की धुन बजाई जाएगी। सभा की कार्रवाई अनिश्चित काल के लिए स्थगित की जाती है।
Rajya Sabha ഇന്ന് പതിവിലും ശാന്തമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം Rajya Sabha അധ്യക്ഷനായ കൂടിയായ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെതിരായ അവിശ്വാസ പ്രമേയം തള്ളിയിരുന്നു. അതിൻ്റെ സാഹചര്യത്തിൽ Rajya Sabha വല്ലാതെ പ്രക്ഷുബ്ധമാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും പതിവ് പോലെ സഭാ നടപടികളെല്ലാം പൂർത്തിയാക്കി സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാനുള്ള പേപ്പറുകളെല്ലാം വച്ച ശേഷമായിരുന്നു നോട്ടീസ് വായനയിലേക്ക് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ കടക്കുന്നത്. എന്നാൽ ഈ നോട്ടീസ് വായനയിൽ നോട്ടീസിലെ വിഷയം എന്താണെന്ന് വിവരിക്കാൻ ജയറാം രമേശിനെ പോലെയുള്ള കോൺഗ്രസ് എം പിമാർ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും തയ്യാറാവാൻ ഉപരാഷ്ട്രപതി തയ്യാറായില്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് Rajya Sabha യിലെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടുവരാം.
माननीय सभासदों, माननीय सभापति जी।
Papers to be laid on the table, Shri Jitin Prasad.
Respected sir, with your kind permission, I
Honorable members, today also I have received notices under Rule two sixty-seven. I'll come to that.
Honorable members, this house is unique. I am talking on the subject, Jairamji. The chair is supposed to be only reflecting on what is of deep contemporaneous relevance. I'll, I'll raise my decibel. I'll raise my decibel. Honorable members, the world watches our democracy. Yet we fail our citizens through conduct. These parliamentary disruptions mock public trust and expectations. Our fundamental duty to serve with diligence lies neglected. Where seasoned dialogue should prevail, we witness only chaos. I urge every parliamentarian, regardless of party, to examine their conscience. The citizens of our democracy, one-sixth of humanity, deserve better than this spectacle. We squander precious opportunities that could serve the greater good of our people. I hope the honorable members will introspect deeply and citizens exercise their accountability. These hallowed chambers deserve conduct that honors our oath and not theatrics that betray it. I call upon leader of the opposition and leader of the House to see me in my chamber. The House is adjourned to meet at twelve noon.